മണിക്കുട്ടി, രുക്കു, സുന്ദരൻ. ഹായ് സുന്ദര. അപ്പുട്ടൻ വന്നാ വിവരം അറിയും സുന്ദരന്റെ കേട്ടോ. ആ പിന്നെ ഈ പരിസരത്തുണ്ടാവില്ല സുന്ദരോ. ആ ആ മണിക്കുട്ടിക്ക് എന്താണ് ഒരു നോട്ടം സുന്ദരനെ കാണുമ്പോൾ? മണിക്കുട്ടിയേ, സുന്ദരനെ കണ്ണെടുക്കാണ്ട് നോക്കണ്ടേ മണിക്കുട്ടി. ഇഷ്ടായോ? ഏ ചന്തക്കാരനാ അല്ലേ മണിക്കുട്ടിയെ? എന്റെ അമ്മയ്ക്ക് കണ്ണ് ദൃഷ്ടി കണ്ടുകൂടാ സുന്ദരനെ. മരുമകനായിട്ട് എടുക്കില്ല കേട്ടാ. ആ രുക്കുവേ, രുക്കു മരുമകനാക്കും തോന്നണില്ല. രുക്കും സുന്ദരനെ ഒന്ന് കണ്ടടിയാ. മണിക്കുട്ടി വേറെ ആളെ നോക്കിക്ക, അമ്മയ്ക്ക് ചേരില്ല സുന്ദരനായിട്ട്. ഡൗറിയൊന്നും കൊടുക്കില്ല എന്നാ പറഞ്ഞിരിക്കണത് കേട്ടോ. ആ ഒളിച്ചോട്ടൊക്കെ വേണ്ടി വരുന്നാ തോന്നണ്.
സുന്ദരൻ പിന്നാലെ കൂടെ വരുന്നുണ്ട്. അതെ, ഋഷി പിന്നാലെ കൂടെ.
ആ സുന്ദരനെ കണ്ണെടുക്കാണ്ട നോക്കണ്ട് സുന്ദരനെ. ആ രുക്കുവിനെങ്ങനെ വരുന്നുണ്ടെങ്ങനെ ദേഷ്യം. സുന്ദര, രുക്കു നിന്നെ മരുമകനായിട്ട് സ്വീകരിക്കില്ല എന്നാ പറഞ്ഞിരിക്കണ. വിട്ടാ വണ്ടി. ആ വിട്ടാ വണ്ടീന്ന് മരുമകനാക്കില്ല എന്നാ പറഞ്ഞിരിക്കണത്. എന്നാ വേണ്ടാന്ന്, നീ കച്ചറയണമെന്നാ പറഞ്ഞിരിക്കണത്. നോക്കിയിട്ടൊന്നും കാര്യമില്ല സുന്ദര. ആ രുക്കു തലങ്ങും വിലങ്ങും നോക്കണ്ട്. നീ ഇങ്ങോട്ട് കിടക്ക്, നിനക്ക് അടി ഉറപ്പാണ് രുക്കുന്റെ ഇന്ന്. രുക്കു നിന്റെ മോള് നോക്കണ്ട് സുന്ദരനെ. നീ ഒരു കണ്ണ് വെച്ചോ നിന്റെ മോളെ. സുന്ദര, നിന്റെ കണ്ണൊക്കെ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ കയ്യിലിരിപ്പാണ് അത്രയും കൂടെ ശരിയല്ലാത്തത്, അതാണ് കുഴപ്പം. അടി ഉറപ്പാണ് കേട്ടോ സുന്ദര നിനക്ക്. ആ രുക്കിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. ആ പിന്നെ എന്നെ അമ്മായി അമ്മ തല്ലിയേ പറഞ്ഞിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല സുന്ദര, അടി ഉറപ്പാണ്. അവളാണെങ്കിൽ കണ്ണെടുക്കാണ്ട് നോക്കുന്നുണ്ട്. മണിക്കുട്ടിയെ നോക്കിക്ക. എൻ്റെ മണിക്കുട്ടി, നീ വേറെ ആരെയും നോക്കിക്ക. ആ അമ്മ അങ്ങനെ കാട്ട കലിപ്പിലാണ്. നീ വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ പിന്നാലെ ഒന്ന് പുറത്ത് വാടാന്ന് പറഞ്ഞിട്ടാണ് അവള് നിൽക്കുന്നത്. ഇന്നൊരു മിക്കവാറും ഇന്ന് അടിക്കുള്ള എല്ലാ ലക്ഷണവും ഉണ്ട് അല്ലേ രുക്കു? ആ രുക്കു പഴയ രുക്കുവാണെങ്കിൽ ഒന്ന് കൊടുത്തേന്നെ ഇപ്പോൾ. ആ ആ വന്നു വന്നു ദേഷ്യം വന്നു. ആ ആ ഒരുമാതിരി സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മണിക്കുട്ടി നോക്ക്, ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട്. ആഹാ, സുന്ദരൻ ദേ വരുന്നു ഒളിഞ്ഞിട്ട്. സുന്ദരൻ, സുന്ദരൻ, സുന്ദരൻ ഒളിഞ്ഞിട്ട് വരികയാണ്. നല്ല പേടിയുണ്ടല്ലേ? ആ രുക്കുവിനെ അതന്നെ. സുന്ദരൻ അവിടെ ചാച്ചി. രുക്കു നോക്കണം, നോക്ക്, നോട്ടം നോക്ക്. രുക്കു അടി കൂടാനുള്ള പണി റെഡിയായിട്ട് നിൽക്കണമെന്നാ തോന്നണത്.
പഴുത്തൊക്കെ.
ആ ഇന്നൊരു അങ്കം കുറിക്കലുണ്ടാവുന്നാ തോന്നണ മിക്കവാറും. ആഹാ, എനിക്ക് മണിക്കുട്ടിയുടെ ഇരിപ്പാണ് എനിക്കിഷ്ടമായത്. ആഹാ, മണിക്കുട്ടിയെ ഇങ്ങനെ നോക്കണ്ട സുന്ദരനെ. സുന്ദരോ സുന്ദരോ എന്താടോ ഇതെന്നെ എടുക്കണില്ലെന്ന്. രുക്കുവിനെ എന്നെ ഇഷ്ടമായിട്ടില്ല. ആ രുക്കു അതാ സംഗീതമൊക്കെ പാടുന്നുണ്ട്. ആ രുക്കുവിൻ്റെ സംഗീതം. രുക്കു കാട്ടക്കലിപ്പിലെ. രുക്കു ആ നിന്റെ മോളെ നോട്ടമുണ്ട് സുന്ദരന്, സൂക്ഷിച്ചോ. ആ രുക്കു ഒരു നോട്ടം നോക്കുന്നുണ്ട് മണിക്കുട്ടീനെ, അടങ്ങിയിരുന്നോന്നും പറഞ്ഞിട്ടാണ്. ആ രുക്കു നോക്കിക്കേട്ടാ. ആ ആ ആ ആ ആ ആ അമ്മായിയമ്മയെ സോപ്പിടാൻ നോക്കുകയാണ്.
ഞാൻ ഞാൻ മെല്ലെ പൊട്ടിച്ച് രണ്ടും കൂടി രണ്ടും കൂടി ചണ്ട പിടിക്കുമ്പോ എൻ്റെ ഉള്ളിൽ കൂടെ വന്നാ.
പേടിക്കണ്ട. അയ്യ, സുന്ദരൻ വല്ലതും ബാലൻസ് കിട്ടുമോ നോക്കുകയാണ് മണിക്കുട്ടിയുടെ നോട്ടം നോക്കിയ. സുന്ദരൻ ആ മാം ഈന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രുക്കുവിന് ദേഷ്യം വരും. ആ രുക്കുവിനെ സോപ്പിട്ടിട്ടൊന്നും കാര്യമില്ല, രുക്കു വീഴില്ല. ആ രുക്കു നീ കഴിച്ചിട്ട് പൊക്കോ. സുന്ദരൻ ആള് ശരിയല്ല രുക്കു. ആ ആ ചീത്തയാണ് സുന്ദരന്, ഓടിക്കാന്ന്. ആ എടാ വണ്ടി എടുക്കണ. രുക്കുവിനിപ്പോൾ പഴയ പോലെ വയ്യ, അതുകൊണ്ടാണ്. ആ അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് ആട്ടി പാ പാഴ്സൽ കിട്ടിയിട്ടുണ്ടാവും സുന്ദരന്. രുക്കുവിനിപ്പോൾ പഴയ ആരോഗ്യമൊന്നും ഇല്ല ഇപ്പോൾ.
സുന്ദരൻ പേടിച്ച് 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 ആവൂ. ആ രുക്കു അവിടുന്നാണ് വച്ചിടുന്നത്. ആ ദേഷ്യം വന്നു, ദേഷ്യം വന്നു. ആ അമ്പോ രുക്കു തെറിയണ തെറിയണ രുക്കു. ദേ മോള് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, നോക്കിക്കാൻ നിന്റെ മോളെ. ആ അവനെ അടിച്ചു മാറ്റും. ആ പോയി ഓള് എന്തോ തെറി പറഞ്ഞു പോയിട്ടുണ്ട്. ആ അവള് പോയിട്ടില്ല അവിടുന്ന്. ആഹാ എന്ത് കൂളായിട്ട് ഇരിക്കണം നോക്ക്. ആ നിന്റെ അമ്മ നിന്നെ ഓടിച്ചു വിട്ടു കേട്ടോ മണിക്കുട്ടി. ആ സുന്ദരനെ ലൈനടിക്കാൻ നിൽക്കണ്ട. പേര് സുന്ദരനാണ് വേണ്ടതൊന്നും കാര്യമില്ല.